Hello friends, Johnuus Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഓവനിൽ വെക്കണ കുറച്ച് പാത്രങ്ങൾ പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഓവൻ മേടിച്ച സമയത്ത് എൻ്റെ കുറേ പാത്രങ്ങളൊക്കെ പൊട്ടിപ്പോയി. അത് ഓവൻ മേടിച്ച് തുടക്കക്കാരൊക്കെ കുറേ പാത്രങ്ങളൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ അവർ ഓവൻ സുരക്ഷിതമാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്ന പാത്രങ്ങളാണ് ഇതൊക്കെ. അതുപോലെ ഈ ബൗളും ഈ പാത്രങ്ങളൊക്കെ. അപ്പോൾ 2-3 എണ്ണമൊക്കെ ചൂടാക്കുമ്പോൾ പൊട്ടിപ്പോയി. അപ്പോൾ എനിക്കാകെ വിഷമമായി. കാരണം 400 രൂപ 450 രൂപ വില കൊടുത്തിട്ടാണ് നമ്മൾ ഈ ബൗളുകളൊക്കെ മേടിക്കണേ. അപ്പോൾ അതിങ്ങനെ പൊട്ടിപ്പോയി കഴിഞ്ഞ് ഇനി എന്താവും? അപ്പോൾ ഹൈ ടെമ്പറേച്ചറിലിട്ടിട്ട് ഞാൻ പിന്നെ അത് കുറച്ച് നോക്കി. എന്നിട്ടും ചിലപ്പോൾ ചില സമയങ്ങളിൽ അത് പൊട്ടാറുണ്ട്. അപ്പോൾ ഞാൻ ആ മേടിച്ച കടയിൽ പോയിട്ട് പറഞ്ഞു, ഇനി ഓവൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ പോയി പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു സെറാമിക്കിൻ്റെ പാത്രങ്ങളും അതുപോലെ മൺപാത്രങ്ങളും നമുക്ക് ചൂടാക്കാനായിട്ട് ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് അപ്പോൾ തന്നെ രണ്ട് ബൗളും ഇതുപോലത്തെ രണ്ട് സെറാമിക്കിൻ്റെ ബൗളുകളും പിന്നെ ഇതുപോലത്തെ രണ്ട് പ്ലേറ്റുകളും വാങ്ങി ഇങ്ങനെ ചൂടാക്കാനായിട്ട്. ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഇങ്ങനത്തെ രണ്ട്. പക്ഷേ എനിക്കിത് ഓവനിൽ വെച്ച് ചൂടാക്കാൻ വെക്കുമ്പോൾ എനിക്ക് പിന്നെയും അത് പൊട്ടുമോ പൊട്ടുമോ എന്നുള്ളൊരു ഭയങ്കര ഒരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, മൺപാത്രങ്ങൾ വെച്ച് ചൂടാക്കിയെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മൺപാത്രങ്ങൾ അപ്പോൾ ഞാൻ വരും വഴിക്ക് എന്ത് ചെയ്തു, മൺപാത്രങ്ങൾ മേടിച്ചു. അപ്പോൾ എനിക്ക് ഇത്രയും വലുപ്പമുള്ള പാത്രങ്ങളാട്ടോ അത് കിട്ടിയത്. ഇത് ഒരെണ്ണം കിട്ടി, പിന്നെ ഇങ്ങനത്തെ ഒരെണ്ണം കിട്ടി, പിന്നെ ഇത്രയും വലുത് കിട്ടി. അപ്പോൾ ഈ വലുതിൽ നമ്മൾ ചൂടാക്കാൻ വെക്കുമ്പോൾ കുറച്ച് സമയം കൂടുതൽ പിടിക്കും. ഒരു 6-7 മിനിറ്റ് നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി കൊള്ളണ കാരണം കൊണ്ട് കൂടുതൽ സമയം പിടിക്കും, 7 മിനിറ്റൊക്കെ. പക്ഷേ ഈ ചെറുതിൽ നമുക്കിപ്പോൾ കുറച്ച് കൂട്ടാനാണ് കറികളാണ് ചൂടാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 മിനിറ്റൊക്കെ നമുക്ക് മതിയാവും. പക്ഷെ ഒരു പൊട്ടിപ്പോവേ ഒരു പ്രശ്നവും ഇല്ല. അവരിത് മൺപാത്രങ്ങൾ തീയിൽ ചുട്ടെടുക്കുന്നത് കൊണ്ടാണ് നമ്മളുടെ ഈ ഓവനിൽ വെക്കുമ്പോൾ പൊട്ടിപ്പോവാത്തത്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതുള്ളൂ. അപ്പോൾ എനിക്കത് ഇതിനധികം ഇപ്പോൾ വിലയും വരണില്ല. കാരണം ഇതിനിപ്പോൾ ഈ ചെറുതുകൾക്ക് രണ്ടെണ്ണത്തിനും ഒരു 40 രൂപയേ വന്നിട്ടുള്ളൂ ഈ രണ്ട് ചെറുതുകൾക്ക്. വലുതിന് ഒരു 100 രൂപ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ധൈര്യമായിട്ട് വെക്കാം. ഇപ്പോൾ പോയാൽ തന്നെ ഒരു 40 രൂപയല്ലേ പോവുള്ളൂ, അല്ലെങ്കിൽ ഒരു 50 രൂപയല്ലേ പോകണുള്ളൂ. അത് കാരണം തന്നെ ഞാൻ ധൈര്യമായിട്ട് ഹൈ ടെമ്പറേച്ചറിലാണ് ഞാനിത് വെച്ചു. പക്ഷേ ഒരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാനിപ്പോൾ ഒരു മാസത്തോളമായി ഞാനിത് ഉപയോഗിക്കണു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. Okay, thank you.